അച്ഛന്റെ പാത പിന്തുടർന്ന് നെൽകൃഷിയിലും ഒരു കൈ നോക്കാൻ ധ്യാൻ ശ്രീനിവാസൻ. കണ്ടനാട് പാടശേഖരത്തിലാണ് പാടശേഖര സമിതിയുടെ ഒപ്പം ചേർന്ന് ഇത്തവണ ധ്യാൻ ശ്രീനിവാസനും കൃഷിയിറക്കുന്നത്. ഇത്തവണ എൺപത് ഏക്കറിലാണ് കൃഷി. നടൻ ശ്രീനിവാസൻ തുടങ്ങിയ രണ്ട് ഏക്കറിലെ കൃഷിയാണ് പടിപ്പടിയായി ഉയർത്തി ഇത്രയും ഏക്കറിലേക്ക് വ്യാപിപ്പിച്ചത്. തരിശായി കിടന്ന പാടങ്ങൾ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള കണ്ടനാട് പാടശേഖര സമിതി പുനർജീവിപ്പിക്കുകയായിരുന്നു. ഇത്തവണ ഉമവിത്തുകളാണ് വിതയ്ക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിലേറെ വിത്തുകൾ കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ട്. അഞ്ചേക്കറിൽ നാടൻ വിത്തുകളുമുണ്ട്. ഇപ്പോൾ പാടം ഉഴുതുമറിക്കുന്നതിന്റെ അവസാനഘട്ട ജോലിയിലാണ് സമിതി അംഗങ്ങൾ. ധ്യാൻ ശ്രീനിവാസൻ, നാട്ടുകാരായ മനു ഫിലിപ്പ് തുകലൻ, സാജു കുര്യൻ വൈശ്യംപറമ്പിൽ എന്നിവർ ചേർന്നാണ് പാടം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കുന്നത്. പഞ്ചായത്ത്, കൃഷിഭവൻ, മധ്യ കേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്നിവയുടെ നേതൃത്വത്തിൽ മധ്യ കേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വിത ഉത്സവം മുപ്പതിന് രാവിലെ പത്തിന് കണ്ടനാട് ചെമ്മാച്ചൻ പള്ളിയോട് ചേർന്നുള്ള പുന്നച്ചാലിൽ പാടശേഖരത്തിൽ നടക്കും.